പോലീസിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കുറെ കാലം മുമ്പത്തെ കാര്യമാണ്. പിന്നെ പല പീസസ് ആയിട്ട് പല സ്ഥലത്തും കൊണ്ടിട്ടതാണ്. പിന്നെ തണ്ണീർമുക്കം മണ്ണിലൊക്കെ ആൾക്കാർ അവിടെയും ഈ ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്താൽ കണ്ടുകെട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ പോലീസ് കാര്യമായിട്ട് അന്വേഷണം നടത്തിയിട്ട് ചില ഭാഗങ്ങൾ കണ്ടുകിട്ടിയാൽ മതി. എല്ലാം ഡെഡ് ബോഡി ഫുള്ളായി കിട്ടണമെന്നല്ല, കഴിയുന്നതും ചില ചില റെമിനൻസും പാർട്സൊക്കെ കണ്ടുകിട്ടിയാൽ അതിൽ നിന്ന് DNA മാതിരി എവിഡൻസ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ ലിങ്ക് ചെയ്തിട്ട് ഈ മരിച്ചത് ഈ സ്ത്രീയാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഈ ഡെഡ് ബോഡി ഫുള്ളായിട്ടും കിട്ടണമെന്നല്ല, ചില പാർട്ട് കിട്ടിയാലും മതി. അപ്പൊ അതിന് എഫേർട്ട്, വളരെ സീരിയസ് ആയ എഫേർട്ട് എടുക്കണം. കുറച്ച് കഷ്ടപ്പെടാനുണ്ട്. അതിന്റെ സ്ഥലങ്ങളൊക്കെ ഏതൊക്കെ സംശയങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ പോലീസ് അന്വേഷണം നടത്തണം. പ്രോപ്പറായി സെർച്ച് കണ്ടക്ട് ചെയ്യണം. അങ്ങനെ സെർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും റെമിനൻസ് കിട്ടുമായിരിക്കും. അല്ലെങ്കിൽ പ്രതിയെ വീണ്ടും ചോദ്യം ചെയ്ത് ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്യുക, ആ സ്ഥലം സീറോ ചെയ്ത് ആ സ്ഥലത്തേക്ക് മാത്രമായിട്ട് അന്വേഷണം വ്യാപിച്ചിട്ട് അവിടുന്ന് ഏതെങ്കിലും ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഏതെങ്കിലും ഒരു പോർഷനോ എന്തെങ്കിലും പാർട്ടോ അല്ലെങ്കിൽ ബോൺസോ അല്ലെങ്കിൽ വേറെ വല്ല ഡിസ്പോസ് ചെയ്യാൻ നശിക്കാത്ത ചില നമ്മുടെ ബോഡിയിലുള്ള ചില ബോഡി പാർട്സോ അങ്ങനെ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഈ പോലീസ് തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ പോലീസ് ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു ഈ മരിച്ച സ്ത്രീയുടെ പ്രൂവ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു പാർട്സ് റിക്കവർ ചെയ്യാനാണ്. അതിന് വളരെ സീരിയസ് ആയിട്ട് എഫേർട്ട് കണ്ടക്ട് ചെയ്താൽ തീർച്ചയായിട്ടും പറ്റുമെന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്.
ഇത്രയും വർഷത്തെ പഴക്കമുള്ള ഒരു സാഹചര്യത്തിൽ ഈ DNA പരിശോധനാ ഫലമടക്കം എത്രത്തോളം പോസിബിൾ ആവും?
അല്ല, വളരെ സാധ്യതയുള്ള ഒരു സയന്റിഫിക് മാർഗമാണ് DNA finger printing. അപ്പൊ DNA finger printing എന്നുള്ള ആ മെത്തേഡിൽ, ആ ടെക്നിക്കിൽ പല സാധനം കിട്ടിക്കഴിഞ്ഞാൽ, ചില പോർഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ബി ഈസിയാണ്, ചില പോർഷൻ കിട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് ഡിപ്പെൻഡ്സ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ്. അപ്പം അതിൽ തീർച്ചയായിട്ടും എഫേർട്ട് കണ്ടക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണ്ടക്ട് ചെയ്യുമ്പം ഇപ്പം ഒരു പല്ല് കിട്ടിയെന്ന് വെച്ചാൽ ഈ ഫോറൻസിക് ഒഡന്റോളജി എന്നുള്ളൊരു ഡിപ്പാർട്ട്മെന്റ് അവർക്ക് കൊടുക്കുക. അപ്പൊ അവരുമായി ബന്ധപ്പെട്ട് അത് നോക്കുക. അങ്ങനെ പല സംഗതികളുണ്ട്. അപ്പൊ ഏതാണ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു പാർട്ട് റിക്കവർ ചെയ്യാൻ പറ്റിയ സക്സസ്ഫുൾ ഇൻവെസ്റ്റിഗേഷൻ ആണെന്ന് പറയാം. അതിന് വളരെ സീരിയസ് ആയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തീർച്ചയായിട്ടും എഫേർട്ട് എടുക്കും. കാരണം ഒരാൾ മരിച്ച കേസാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതോടൊപ്പം തന്നെ ഈ ആദ്യഘട്ടം മുതൽ തന്നെ ഈ സെബാസ്റ്റ്യൻ പോലീസുമായി ഒരു തരത്തിലും സഹകരിക്കാത്തൊരു സമീപനമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു തരത്തിൽ കൂടെ നോക്കുമ്പോൾ ഈ നുണ പരിശോധന, ആ ഒരു ഘട്ടത്തിലാണ് ഈ നുണ പരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്കും പോലീസ് കടക്കാനിരുന്നത്. എന്നാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇയാളതിൽ നിന്ന് ഒഴിവാവുകയായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു കേസിൽ കൂടുതലായി തെളിവുകൾ ശേഖരിക്കാൻ നുണ പരിശോധന ആവശ്യമാണെങ്കിൽ അതിന് പോലീസിന് സമീപിക്കാവുന്നതല്ലേ?
അല്ല, നുണപരിശോധന നടത്താണെങ്കിൽ ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ലൈ ഡിറ്റക്ടർ ടെസ്റ്റ് നടത്തുമ്പോൾ ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്. അതിൽ ആത്യന്തികമായിട്ടും ഈ ആരുടെയാണോ ഈ പരിശോധന നടത്തുന്നത് ആ ആൾ സമ്മതിക്കണം, അല്ലെങ്കിൽ അതിന് ഇൻവാലിഡ് ആയിപ്പോവും. അപ്പൊ അതുപോലെ പിന്നെ ഇത്ര ഏജിൽ ഒരാളെ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു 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 അയാളുടെ ആ ഒരു ഫിസിക്കലും സൈക്കോളജിക്കലായ അയാളുടെ കേപ്പബിലിറ്റി, ഇതൊക്കെ വളരെ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കേണ്ടതാണ്. അപ്പം അതിലും നല്ലത് അയാളുടെ ഓരോ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് അയാളെ കോൺട്രഡിക്ട് ചെയ്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക, അയാളുടെ മൊഴി വീണ്ടും വീണ്ടും റെക്കോർഡാക്കുക, പല സമയങ്ങളായി ചോദ്യം ചെയ്യുക. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ എവിടെയെങ്കിലും ചില ലൂപ്പ് ഹോൾസ് ഉണ്ടാവും. ആ ലൂപ്പ് ഹോൾസ് അയാൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് നിന്നും തെറ്റുണ്ടാവും. ആ തെറ്റ് കണ്ടുപിടിച്ച് അതുമായി ലിങ്ക് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോയാൽ ആ മെത്തേഡാണ് കുറെ കൂടി നല്ലത്. അതായത് വളരെ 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 ഒരു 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 ഓൾഡ് സ്കൂൾ ഓഫ് തോട്ട്, പഴയ ഒരു നോർമൽ ഇൻവെസ്റ്റിഗേഷൻ, ആ പഴയ ടെക്നിക്ക് ഉപയോഗിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും എന്തെങ്കിലും വിവരം അയാളുടെ ഭാഗത്ത് നിന്ന് കിട്ടും. അത് ഈ ലൈ ഡിറ്റക്ടർ ടെസ്റ്റിനെക്കാട്ടി കുറെ കൂടി എഫക്റ്റീവ് ആണെന്ന് എനിക്കൊക്കെ തോന്നുന്നത്.
ഒരു റിട്ടയർഡ് SP എന്നുള്ള നിലയ്ക്ക് ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ഈ സെബാസ്റ്റ്യന്റെ നിലവിൽ ഇതുവരെയുള്ളൊരു പ്രതികരണം വെച്ച് പോലീസിനോട് വലിയ രീതിയിൽ സഹകരിക്കുന്ന ഒരു നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന മൊഴികൾ അതൊക്കെ എത്രത്തോളം വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും നമുക്കൊക്കെ?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അയാൾ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. അയാളൊരു ബോൺ ക്രിമിനലാണ്, അയാൾക്ക് അതിന്റെ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് വളരെ വളരെ പോലീസിനെ തെറ്റിദ്ധരിക്കാനും അല്ലെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ വഴിതെറ്റിക്കാനൊക്കെ ശ്രമിക്കും തീർച്ചയായിട്ടും. അപ്പൊ അതിനെ ബൈപ്പാസ് ചെയ്യുക, അതിനെ സർപ്പാസ് ചെയ്യാനാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കഴിവ്. അതാണ് നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ടെക്നിക്കും അതാണ്. അപ്പൊ അത് ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഇയാൾ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അത് മനസ്സിലാക്കി അതിന് ഒരു മുഴം ഒരു ഒരു മുഴം മുന്നിൽ കണ്ട് കണ്ട് മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ തന്നെ സക്സസ്ഫുൾ ആവും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കണ്ടുവരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലാക്യുനാസും എവിടെയെങ്കിലും ചില എവിഡൻസുകളൊക്കെ ഉണ്ടാവും. ആ എവിഡൻസുകൾ തേടിയെടുക്കുക. അപ്പൊ ഏതെങ്കിലും എന്തെങ്കിലും ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും ഉണ്ടാവും നമ്മളൊന്നും കാണാത്തത്. അത് സാധാരണ എല്ലാ കേസിലും ഉണ്ടാവുന്നതാണ്. അത് ഈ പ്രതി എത്രത്തോളം തെറ്റിദ്ധരിപ്പിച്ചാലും എവിടെയെങ്കിലും അത് കണ്ടുകിട്ടാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ചാൻസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷണം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതേസമയം കുറച്ച് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും വളരെ കഷ്ടപ്പെട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.